WhatsApp ബാങ്കിങ്ങിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളുടെ ബാങ്കിൻ്റെ കുറച്ചൊക്കെ കാര്യങ്ങൾ WhatsApp ചെയ്യാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മുടെ ബാങ്കിൻ്റെ ബാലൻസ് അറിയാനും മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് WhatsApp ചെയ്യാൻ പറ്റും. ദാ ഈ പറയുന്ന ബാങ്കുകളുടെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നോക്കൂ, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഇത്രയും ബാങ്കുകളുടെ നമ്പർ കണ്ടോ? ഇതിൽ ഏത് ബാങ്കാണോ നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത് ആ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. അതിലൂടെ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഞാനിവിടെ സ്റ്റേറ്റ് ബാങ്കിൻ്റെയും കാനറ ബാങ്കിൻ്റെയും കാര്യമാണ് കാണിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്കിൽ എനിക്ക് അക്കൗണ്ട് ഉണ്ട്, എന്താന്നുള്ളത് കാണിക്കാം. സ്റ്റേറ്റ് ബാങ്കിൻ്റെ നമ്പർ ഞാനിത് WhatsApp ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചാറ്റ് വിത്ത് പറഞ്ഞിട്ട് ആ നമ്പർ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഹായ് എന്ന് അയക്കുക. അങ്ങനെ അയച്ചാൽ ദാ ഇങ്ങനെ അവരുടെ മെസ്സേജ് വരും. അതിൽ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ആദ്യം ഇവിടെ അതർ സർവീസസ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ നോക്കൂ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കാര്യത്തിൽ അറിയാൻ പറ്റും. അതിൽ ടിക്ക് ചെയ്താൽ മാത്രം മതി. ഞാനൊന്ന് ബാക്കിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഗെറ്റ് ബാലൻസ് എന്നുള്ളത് കൊടുക്കുകയാണ്. ദാ എൻ്റെ ബാങ്കിൽ ഇപ്പോഴുള്ള ബാലൻസ് അതിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം വരുന്നതിൽ നോ എന്ന് കൊടുത്തു. പിന്നെയും വരുന്നതിൽ ഞാൻ ഗെറ്റ് മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് കൊടുത്തപ്പോൾ എൻ്റെ അഞ്ച് ട്രാൻസാക്ഷൻ അതിൽ വന്നു. ഇങ്ങനെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനി ഞാൻ ദാ കാനറ ബാങ്കിൻ്റെ കാണിക്കാം. അതിൻ്റെ നമ്പറും WhatsApp ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിലൊരു ഹായ് ഇടുകയാണ്. സത്യത്തിൽ എനിക്ക് കാനറ ബാങ്കിൽ മുമ്പ് അക്കൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ അക്കൗണ്ട് ചാലുമല്ല. ദാ ഇങ്ങനെയാണ് വന്നത്. ആദ്യം നമുക്കിതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നു. സെലക്ട് ലാംഗ്വേജ് എന്നുള്ളത് കൊടുക്കുക. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. അതിനുശേഷം അവർ WhatsApp എന്തൊക്കെ സേവനങ്ങളാണോ തരുന്നത് അത്രയും കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. വേണ്ടത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. നോക്കൂ, ആ ബാങ്കിൻ്റെ പേരിനൊപ്പം മുകളിൽ കണ്ടോ കാനറ ബാങ്ക് പറഞ്ഞിട്ടൊരു ബ്ലൂ ടിക്ക്, അതേപോലെ തന്നെ എസ് ബി ഐയിലുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഏത് ബാങ്കിൻ്റെ ആയാലും ആ നമ്പറിൽ മുകളിൽ ഇങ്ങനെ ഒരു ബ്ലൂ ടിക്ക് ഉണ്ടാകും. അതായത് ഈ നമ്പർ ബാങ്കിൻ്റെ തന്നെയാണ്. ഞാൻ എസ് ബി ഐയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നുള്ളത്. നിങ്ങളങ്ങനെ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഹായ് എന്ന് ചെയ്യുമ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരു കാര്യം വരും. അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ നമ്പറുകൾ തികച്ചും സേഫാണ്, ബാങ്കിൻ്റെ തന്നെ നമ്പറുകളാണ്. ഞാൻ ആദ്യം കൊടുത്തില്ലേ കുറേ ബാങ്കുകളുടെ നമ്പർ, അത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. ഇനി നിങ്ങളുടെ ബാങ്ക് ആ ലിസ്റ്റിൽ ഇല്ലാത്തതാണെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങളുടെ ബാങ്കിൻ്റെ നെയിം വെച്ചിട്ട് ഉദാഹരണത്തിന് South Indian Bank WhatsApp banking number എന്ന് കൊടുത്താൽ ആ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നമ്പർ ആ ലിസ്റ്റിലുണ്ട്. അതല്ലാതെ വേറെ ഏതെങ്കിലും ബാങ്ക് ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് WhatsApp banking ചെയ്യാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.